മലപ്പുറം ജില്ലയിൽ മഞ്ചേരിക്കടുത്ത് ബഡ്ജറ്റ് റേറ്റിൽ ഒരു അഞ്ച് സെന്റ് സ്ഥലവും വീടുമാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്.
മഞ്ചേരി ടൗണിൽ നിന്നും കുറച്ചു മാറി നിർദ്ദിഷ്ട പാലക്കാട് കോഴിക്കോട് ഹൈവേയുടെ സമീപത്തായി വെറും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപക്ക് മനോഹരമായൊരു വീട്. അഞ്ച് സെന്റ് സ്ഥലത്ത് രണ്ട് ബെഡ്റൂമോട് കൂടി സ്റ്റൈലിഷായി പണി പൂർത്തീകരിച്ചിരിക്കുന്ന ഈ വീടിന് sit out, dining hall, stair room, store room എന്നിവ കൂടാതെ പുകയില്ലാത്ത വിറകടുപ്പടക്കം എല്ലാ സൗകര്യങ്ങളുമുള്ള അടുക്കളയുമുണ്ട്.
വേനലിലും ഉറവ വറ്റാത്ത ശുദ്ധമായ വെള്ളമുള്ള ഒരു കിണറും ഈ ഒരു അഞ്ച് സെന്റ് പ്രോപ്പർട്ടിയിൽ ഉൾക്കൊള്ളുന്നുണ്ട്.
ചുറ്റുഭാഗവും ഇന്റർലോക്കും മതിലും ഗേറ്റുമടക്കം എല്ലാ സൗകര്യങ്ങളുമുള്ള ഈ പ്രോപ്പർട്ടിയിൽ നന്നായി കായ്ക്കുന്ന ഒരു തെങ്ങും ഡേറ്റ് പാം ട്രീയുമുണ്ട്.
നിർദ്ദിഷ്ട പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന വളരെ മനോഹരമായ ഈ പ്രോപ്പർട്ടി വിലവർദ്ധനവിന് മുൻപ് സ്വന്തമാക്കുവാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.